തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ വൈദ്യപരിശോധന പൂർത്തിയാക്കി തന്ത്രിയെ കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഒരു മണിക്കൂറിനകം തന്നെ കൊല്ലം വിജിലൻസ് കോടതിയിൽ തന്ത്രിയെ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അതിനുശേഷം അറിയാം ഈ കേസുമായി ബന്ധപ്പെട്ട തന്ത്രിക്കുള്ള വ്യക്തമായ പങ്ക് എന്താ എന്നുള്ളത്.
തീർച്ചയായും ആര്യ, ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ എടുത്തു പറയുമ്പോൾ, അതായത് കണ്ഠരര് രാജീവരുടെ അന്നത്തെ 2019 സ്വർണ്ണമോഷണം നടക്കുന്ന സമയത്തെ തന്ത്രിയായിരുന്ന കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് ഈ കേസിലെ ഏറ്റവും നിർണായകമായ അറസ്റ്റായി തന്നെയാണ് നമ്മൾ കാണേണ്ടത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്വർണ്ണമോഷണം നടക്കുന്നതിനൊക്കെ വഴിവെച്ചത് ഈ കണ്ഠരര് രാജീവരുടെ തന്ത്രിയായിരുന്ന കണ്ഠരര് രാജീവരുടെ ഒരു അനുമതി തന്നെയാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത്. കാരണം ശബരിമലയിൽ നിന്നും ശബരിമലയിലെ വസ്തുക്കൾ പുറത്തേക്ക് പോകണമെങ്കിൽ ആദ്യം അനുമതി നൽകേണ്ട വ്യക്തി എന്ന് പറയുന്നത് ശബരിമലയിലെ ആ തന്ത്രിയാണ്. അപ്പോൾ അന്ന് തന്ത്രിയായിരുന്ന കണ്ഠരര് രാജീവര് ആണ് ഇതിന് ആദ്യ അനുമതി നൽകുന്നത്. അതായത് ശബരിമലയിൽ നിന്നും ദ്വാരപാലക ശില്പങ്ങൾ, ആ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ, അതോടൊപ്പം തന്നെ കട്ടിളപ്പാളികൾ, ഇവയെല്ലാം അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ശബരിമലയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അത്രയും നാൾ ശബരിമലയിൽ നിന്നും ഒരു വസ്തുവും പുറത്തേക്ക് കൊണ്ടുപോയി അറ്റകുറ്റപ്പണികൾ നടത്തുന്ന ഒരു ശീലമുണ്ടായിരുന്നില്ല. പക്ഷേ തന്ത്രിയുടെ ഒറ്റൊരാളുടെ അനുമതിയോടുകൂടിയാണ് അത് അവിടെ സാധ്യമാകുന്നത്. കാരണം ദേവസ്വം ബോർഡിന് മുന്നിലേക്ക് ഈ ആവശ്യം എത്തുമ്പോൾ ദേവസ്വം ബോർഡ് പരിഗണിക്കുന്നത് ഒറ്റ കാര്യം മാത്രമാണ്, അതിന് തന്ത്രി അനുമതി നൽകിയിരുന്നു. തന്ത്രി അനുമതി നൽകിയെങ്കിൽ സ്വാഭാവികമായും ബോർഡ് അതിൽ തുടർ നടപടി സ്വീകരിക്കുന്നതായിരിക്കും. അങ്ങനെ തന്ത്രി അതിൽ അനുമതി നൽകി എന്നുള്ള ഒറ്റ കാരണത്താൽ തന്നെയാണ് ഇതിൽ ദേവസ്വം ബോർഡിന് മുന്നിലേക്ക് വരുമ്പോൾ ദേവസ്വം ബോർഡ് അംഗീകാരം നൽകുന്നതും അനുമതി നൽകുന്നതും. പക്ഷേ ദേവസ്വം ബോർഡ് അനുമതി നൽകുമ്പോൾ പോലും എ പത്മകുമാർ ആ ബോർഡ് പ്രസിഡന്റായിരുന്ന ദേവസ്വം ബോർഡ് അനുമതി നൽകുമ്പോൾ പോലും ആ അനുമതിയിൽ പറഞ്ഞിരുന്നത് തിരുവാഭരണ കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ ഇത് അറ്റകുറ്റപ്പണി നടത്തി തിരികെ എത്തിക്കണം എന്നുള്ളതായിരുന്നു. പക്ഷേ അതിൽ അന്നത്തെ ദേവസ്വം ബോർഡ് സെക്രട്ടറി ആയിരുന്ന ജയശ്രീ തിരുത്തൽ വരുത്തുന്നു. ജയശ്രീ വരുത്തിയ തിരുത്തൽ പ്രകാരം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം അത് കൊടുത്തുവിടണം എന്ന രീതിയിലേക്ക് മാറുന്നു. അങ്ങനെ ഈ ഗൂഢാലോചനയുടെ ഓരോ കണ്ണികൾ വീതം അവിടെ പിന്നീട് ഉണ്ടാകുന്നതാണ് നമ്മൾ കാണുക. നമ്മൾ ഈ കേസിന്റെ കാര്യത്തിൽ അതിന്റെ നാൾവഴി പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുക. അതിനുശേഷമാണ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൃത്യമായിട്ടുള്ള പ്ലാനിംഗ്, ആ ഗൂഢാലോചന എക്സിക്യൂട്ട് ചെയ്തത് അങ്ങനെയാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തുക്കളെ വിടുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്തുക്കൾ വഴി അവിടെ നിന്നും സ്വർണ്ണപ്പാളികളും കട്ടിളപ്പാളിയും ശബരിമലയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അത് പുറത്തേക്ക് കൊണ്ടുപോയതിനു ശേഷമാണ് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കുന്നതും സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചുകൊണ്ട് ആ സ്വർണം ഉരുക്കുന്നതും ഇവർ ഈ സ്വർണ്ണമോഷണത്തിൽ പങ്കാളികളായിരുന്നവർ അവർ വീതം വെച്ചെടുക്കുന്നതടക്കമുള്ള നടപടിയും ഈ കേസിൽ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ കേസിൽ ഇതിനെല്ലാം ഏറ്റവും വലിയ പ്രധാന കാരണം എന്ന് പറയുന്നത് തന്ത്രിയുടെ അനുമതി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കേസിൽ അത്രത്തോളം നിർണായകമായ ഒരു പങ്ക് കണ്ഠരരും രാജീവർക്കുണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയാനുള്ള കാരണം. ഏതായാലും അതടക്കമുള്ള കാര്യങ്ങൾ SITയും പരിശോധിച്ചിട്ടുണ്ട്. SIT നിലവിൽ ലഭിച്ചിട്ടുള്ള മൊഴികളുടെ മാത്രം അടിസ്ഥാനത്തിലല്ല, SIT സ്വന്തം നിലയ്ക്ക് ശേഖരിച്ചിട്ടുള്ള കൂടുതൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിയതും. ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തി ഇവിടെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധനയും പൂർത്തിയാക്കി ഇവിടെ നിന്നും പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 6:45 കൂടി തന്നെ പ്രത്യേക അന്വേഷണ സംഘം കൊല്ലത്തെ വിജിലൻസ് കോടതിയിലേക്ക് എത്തിച്ചേരും തന്ത്രി കണ്ഠരര് രാജീവരുമായി എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇനി അറിയേണ്ടത് ആ ഗൂഢാലോചന, അതായത് മൂവർ സംഘം നടത്തിയ ഗൂഢാലോചനയിൽ ഏത് തരത്തിലുള്ള പങ്കാണ് കണ്ഠരര് രാജീവർക്കുണ്ടായിരുന്നത് എന്നുള്ള കാര്യമാണ്. ആ കാര്യത്തിലുള്ള വ്യക്തത അല്പസമയത്തിനകം തന്നെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ആ റിമാൻഡ് റിപ്പോർട്ടിൽ നിന്നും നമുക്ക് വിവരങ്ങൾ പുറത്തേക്ക് വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഏതായാലും ഇനി വരും ദിവസങ്ങളിൽ കണ്ഠരര് രാജീവരെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് SIT പറയുന്നത്. ഏതായാലും SITയുടെ അന്വേഷണം അത് കൃത്യമായിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ഒടുവിലത്തെ അറസ്റ്റിലൂടെയും അടിവരയിട്ട് വ്യക്തമാകുന്നത്. ആര്യ.